വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായ കുടുംബത്തിലെ എട്ട് പേർക്കായി ദിൽഷാദ് കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഏഴ് ദിവസങ്ങൾ. എളാപ്പയും കുടുംബവും ബന്ധുക്കളുമായി ആകെ പന്ത്രണ്ട് പേരാണ് നഷ്ടപ്പെട്ടത്. കണ്ടെത്തിയവരിൽ നാല് പേരെ കബറടക്കി. ഇനി എട്ട് പേരെ കണ്ടെത്താനുണ്ട്. ഇതിൽ ജനിച്ചിട്ട് കേവലം പതിനാറ് ദിവസം മാത്രമായ ഒരു കുഞ്ഞുമുണ്ട്.
അതുപോലെ മുണ്ടക്കൈ പള്ളീൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു എൻ്റെ ഫാമിലി. ഇവർ എളാപ്പയൊക്കെ താമസിച്ചിരുന്നത്. ആ വീടിൻ്റെ വീടൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. അതുപോലെ അതുപോലെ പാടിയിലായിരുന്നു സുബൈറും സുബൈറിൻ്റെ വൈഫും പിന്നെ ഈ ഡെലിവറിക്ക് വേണ്ടി വന്നായിരുന്നു മോളും പതിനാറ് ദിവസമായ കുട്ടി. ഇവരൊക്കെ പാടിയിലായിരുന്നു. ഇപ്പോൾ ആ പാടിയൊക്കെ അവിടെ ഉണ്ടോയെന്ന് തന്നെ അറിയുന്നില്ല. പാടിയൊന്നും അവിടെ ഇല്ല. അതുപോലെ തന്നെ എൻ എൻ്റെ വീട്, എൻ്റെ തറവാട് വീട് ചൂരൽമല സ്കൂൾ റോട്ടിലായിരുന്നു. എൻ്റെ വീടിൻ്റെ ആ രണ്ട് വീട്, ഒരു അഞ്ചെട്ട് വീട് ഒഴികെ ബാക്കി എല്ലാ വീടുകളും ഒഴുകിപ്പോയി. കുറച്ച് പേരെ ഞങ്ങൾ രക്ഷപ്പെട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഞങ്ങൾ എന്നും കാണുന്ന ഒരുപാട് പേര് നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഒരു പത്ത് പന്ത്രണ്ടോളം ആൾക്കാരെ കാണാതായിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടാളെ ബോഡി കിട്ടിയിട്ടുള്ളൂ. കിട്ടിയ ഇത് തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്. പിന്നെ കുറേ ആളുകൾ ഉണ്ടായിരുന്നു ബന്ധം മുണ്ടക്കൈ പാടിയിൽ. അവർ ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് മുകളിൽ റിസോർട്ടിലേക്ക് ഓടിക്കയറിയത് കൊണ്ട് കുറേ ആളുകളൊക്കെ കഴിച്ചിലായി. ബാക്കി ഏകദേശം പത്ത് പന്ത്രണ്ടോളം പോയി. പാപ്പാൻ്റെ അനിയനും അനിയൻ്റെ മക്കളും പിന്നെ അടുത്ത ബന്ധുക്കൾ കുറേ ആൾ പോയിട്ടുണ്ട്. എളാപ്പാൻ്റെ ബോഡി ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. അതുപോലെ എളാപ്പാൻ്റെ രണ്ട് മക്കൾ ഷാലു ഷമീൻ, സൽമാൻ ഫാരിസ്, ഇവരും തിരിച്ച് കിട്ടിയില്ല. അതുപോലെ നമ്മളൊരു ബന്ധു ബന്ധത്തിൽപ്പെട്ട സുബൈർ, സുബൈറിൻ്റെ മകളെ കുട്ടി പതിനാറ് ദിവസമായിട്ടുള്ളൂ. ആ കുട്ടീൻ്റെ ബോഡി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ നമ്മളെ കുടുംബം കുടുംബ സുഹൃത്തായ ഇല്യാസിൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും കിട്ടിയില്ല. ലത്തീഫ്, ലത്തീഫിൻ്റെ ഭാര്യ, ഇവരെ ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. അവരെക്കുറിച്ചൊരു വിവരമില്ല. ഹാജറേൻ്റെ ബോഡി കിട്ടിയെന്ന് പറയുന്നുണ്ട്. നിലമ്പൂർ വെച്ചാണ് കിട്ടിയെന്ന് പറഞ്ഞ്. അത് നമ്മൾ കണ്ടിട്ടില്ല, ഏകദേശം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആറ്.
സുബൈറിൻ്റെ ഭാര്യ ഹാജറ.
Reporter Mahroof Panamaram, Malayalam television, Wayanad.